എഴുപതാം വാർഷികം ആഘോഷിക്കുന്ന ഈ മഹത്തായ സുദിനത്തിൽ ഈ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലുകളിൽ എസ് വൈ എസ് രൂപീകൃതമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാറ്റിനം ഇയറായി ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ സോണിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്ലാറ്റൂൺ അംഗങ്ങളുടെ നൈറ്റ് മാർച്ചാണ് നമ്മളെല്ലാവരും കണ്ടത്. ഈ സമയത്ത് ഈ കവലയിലുള്ള ഞങ്ങളെ ശ്രദ്ധിക്കുന്ന മുഴുവൻ ആളുകളോടും ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികളോടും ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ രാജ്യം സ്നേഹവും സൗഹാർദ്ദവും
ധാർമ്മിക ബോധവും ചിന്താശേഷിയുമുള്ള ഒരു സമൂഹമായി എസ് വൈ എസ് എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം കേരളത്തിലെ മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്തുന്നത് ഈ മഹത്തായ പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായി സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഞങ്ങൾ ചർച്ചക്കെടുക്കുന്ന വിഷയം ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്നാണ്. നമുക്കറിയാം, നമ്മുടെ ഈ രാജ്യത്തിന്റെ പൂർവ്വപിതാക്കന്മാരായി നമ്മുടെ ഈ രാജ്യത്തെ സ്ഥാപിച്ചെടുത്ത നമ്മുടെ രാഷ്ട്രപിതാക്കന്മാരും രാഷ്ട്രീയ നായകന്മാരും ഈ രാജ്യത്തിന്റെ ഭരണഘടനകൾ നിർവഹിച്ചുകൊണ്ട് ഈ രാജ്യത്തോട് വലിയ കൂറ് പുലർത്തിയ ഒരുപാട് മഹാന്മാരായ ആളുകളെ സ്മരിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്.
ഓർമ്മപ്പെടുത്താനുള്ളത്, ഇവിടെ ഒരു അമ്പലവും തകർക്കപ്പെട്ടുകൂടാ, ഇവിടെ ഒരു ക്രിസ്ത്യാനിയുടെയും ചർച്ച് തകർക്കപ്പെട്ടുകൂടാ, ഇവിടെ ഒരു മുസൽമാന്റെയും മസ്ജിദ് തകർക്കപ്പെട്ടുകൂടാ. നമ്മുടെ ഈ രാജ്യത്തിന് തിലഭാഗിയ രാഷ്ട്രപിതാക്കന്മാരായ ആളുകൾ സ്വപ്നം കണ്ട ഒരു രാജ്യമുണ്ട്. അവിടെ ഹൈന്ദവനെ ഉൾക്കൊള്ളുവാനും മുസൽമാനെ ഉൾക്കൊള്ളുവാനും ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും ഉൾക്കൊള്ളുവാനും ഈ രാജ്യത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ദളിതരടക്കമുള്ള ഏറ്റവും താഴെ തട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളാനുള്ള വിശാലമായ ഒരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഇനിയൊരു തെരഞ്ഞെടുപ്പ് അടുത്ത ദിവസങ്ങളിൽ വരുന്ന റിസൾട്ട് വാങ്ങിയിട്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങി ജനങ്ങളുടെ പ്രതിനിധിയായി ഭരണശിലാ കേന്ദ്രങ്ങളിലേക്ക് ഉയർന്നു വരുന്ന കൂട്ടുകാരോട്, ഞങ്ങളുടെ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെടുന്നവരോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്. ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച രാഷ്ട്രപിതാക്കന്മാരായ ആളുകൾ, അവർ സ്വപ്നം കണ്ട ഒരു ഇന്ത്യയുണ്ട്. സ്നേഹത്തിന്റെ ഇന്ത്യയാണത്, മതസൗഹാർദ്ദത്തിന്റെ ഇന്ത്യയാണത്, ജനാധിപത്യത്തിന്റെ ഇന്ത്യയാണത്. ഇവിടെ ഒരു മുസൽമാനും ഹൈന്ദവന്റെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ടുകൂടാ, ഇവിടെ ഒരു ക്രിസ്ത്യാനിയും മുസൽമാന്റെ കൈകൊണ്ട് കൊല ചെയ്യപ്പെട്ടുകൂടാ, ഇവിടെ ഒരു ആരാധനാലയം തകർക്കപ്പെട്ടുകൂടാ എന്നു മാത്രമല്ല, എല്ലാവർക്കും അവരവർ വിശ്വസിക്കുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ഇവിടെ ഉയർത്തിപ്പിടിച്ച് അതിന്റെ ആശയ പ്രചാരണ പ്രവർത്തനങ്ങളെല്ലാം നടത്താനുള്ള കഴിഞ്ഞ കാലങ്ങളിലുള്ള ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നത് ഭയത്തോടുകൂടി കാണാ കാണുകയാണ് ഞങ്ങള്. ധാർമ്മിക ബോധവും ചിന്താശേഷിയും നഷ്ടപ്പെട്ടിട്ടില്ലാത്ത എസ് വൈ എസ് എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ഈ കേരളക്കരയിലും ഇന്ത്യ രാജ്യത്തും നിലനിൽക്കുന്ന കാലത്തോളം ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ തകർത്തു കളയാൻ ഒരുവിധ ശക്തികൾക്കും സാധിക്കുകയില്ല എന്ന് ഉറക്കെ വിളിച്ചു പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഹൈന്ദവനെ തമ്മിലടുപ്പിക്കാൻ കഴിയില്ല, ക്രിസ്ത്യാനികളും മുസൽമാനും തമ്മിൽ തമ്മിലടിക്കാൻ സാധിക്കില്ല. ഇവിടെ തോളോട് തോൾ ചേർന്നുവെന്ന് ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു പൂർവ്വ പിതാക്കന്മാർ കാണിച്ചു തന്ന മഹത്തായ പാരമ്പര്യവും ആ ഒരു ചൈതന്യവും കാത്തു സൂക്ഷിക്കാൻ ഞങ്ങളെന്നും പ്രതിജ്ഞാബദ്ധരാണെന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മഹത്തായ ഈ മൂല്യത്തെ, ഈ മഹത്തായ ജനാധിപത്യ സംസ്കാരത്തെ, നമ്മുടെ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ പോരാട്ടങ്ങളിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവേണ്ടതുണ്ട്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സകങ്ങളിൽ വ്രണപ്പെടുത്തിക്കൊണ്ട് ഹൈന്ദവരെയും ക്രിസ്ത്യാനികളെയും ബുദ്ധന്മാരെയും മുസൽമാരെയും ജൈനനെയും എല്ലാവരെയും പരസ്പരം തമ്മിലടുപ്പിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത്തരം ഒളി അജണ്ടകളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ശേഷിയും നമുക്കെല്ലാവർക്കും ഉണ്ട് എന്നത് വലിയ ഒരു കാര്യമാണ്. നാളെ വരുന്ന റിസൾട്ടിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളോട് ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നിങ്ങൾ ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങള്, ഈ രാജ്യത്തിന്റെ ഐക്യവും മതസൗഹാർദ്ദവും നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ നിങ്ങൾ മുന്നിലുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്
സംസ്കാരമുള്ളവരായി ഉന്നത വിദ്യാഭ്യാസമുള്ളവരായി വളർത്തിക്കൊണ്ടുവരിക എന്ന ഒരു മഹത്തായ വലിയ ദൗത്യം. അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഹൈന്ദവനും ക്രിസ്ത്യനും ബുദ്ധനും ജൈനനുമെല്ലാം എല്ലാവർക്കും അവരുടേതായ മതവിഭാഗങ്ങൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമെല്ലാം നിർവഹിച്ചു കൊണ്ടുവരുന്ന ഒരു മഹത്തായ രാഷ്ട്രീയ ബോധമുള്ള ഒരു സമൂഹം. അവരനെ വിഷമിക്കുന്നവന്, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവന്, ജീവിതത്തിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി വേദനകൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളെ, അവരെയെല്ലാം കൈപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ വലിയ ഉന്നതമായ ശ്രേണിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിക്കൊണ്ടുവരിക എന്ന ഒരു മഹത്തായ മാനുഷികമായ ദൗത്യവും ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളെ അതെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യം നന്മയുടെയും സ്നേഹത്തിന്റെയും എല്ലാം ഉറവിടങ്ങളായി പുതിയ തലമുറകളിലേക്കും കൈമാറുക എന്ന ഒരു മഹത്തായ ദൗത്യം ഞങ്ങളിലുണ്ട്, എസ് വൈ എസിലുണ്ട്, ഈ രാജ്യത്ത് ജീവിക്കുന്ന മുഴുവൻ മനുഷ്യ വിഭാഗങ്ങളിലുമുണ്ട്.